أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالُواء لَن نُّؤْثِرَكَ عَلَى مَا جَاءَنَا مِنَ الْبَيِّنَاتِ وَالَّذِى فَطَرَنَا فَاقْضِ مَا أَنتَ قَاضٍ إِنَّمَا تَقْضِي هَٰذِهِ الْحَيَاةَ الدُّنْيَا إِنَّا آمَنَّا بِرَبِّنَا لِيَغْفِرَ لَنَا خَطَايَانَا وَمَا أَكْرَهْتَنَا عَلَيْهِ مِنَ السِّحْرِ وَاللَّهُ خَيْرٌ وَأَبْقَى. صدق الله العظيم. സൂറത്തു ത്വാഹ 72:3. ഖാലു, അവർ അഥവാ ആ സാഹിറുകൾ പറഞ്ഞു, ലൻ നുഅ്സിറക, ഞങ്ങളൊരിക്കലും നിനക്ക് മുൻഗണന നൽകുകയില്ല. ഈസാർ എന്ന് പറഞ്ഞാൽ മുൻഗണന നൽകുക. അലാമാ ജാഅന, ഞങ്ങൾക്ക് വന്നതിനേക്കാൾ, മിനൽ ബയ്യിനാത്ത്, തെളിവുകളായിട്ട്, വല്ലദീ ഫതറന, ഞങ്ങളെ സൃഷ്ടിച്ചവനെക്കാളും, ഫഖ്ലി, അതിനാൽ നീ വിധിച്ചുകൊള്ളുക, മാ അന്ത ഖാലിൻ, മാ ഒന്ന്, അന്ത നീയാകുന്നു, ഖാലിൻ വിധിക്കുന്നവൻ, നീ വിധിക്കുന്നതെന്താണോ, നീ വിധിക്കുന്നത് എന്താണോ വിധിക്കുന്നത് അത് എന്നർത്ഥം. ഇന്നമാ തഖ്ലി, നിശ്ചയം നീ വിധിക്കുന്നത്, ഹാദിഹിൽ ഹയാത്ത ദുനിയ, ഈ ദുനിയാവിനെ മാത്രമാണ്, അഥവാ ദുനിയാവിൻ്റെ കാര്യത്തിൽ മാത്രമാണ് നിനക്കെന്തെങ്കിലും തീരുമാനിക്കാനാവുക. ഇന്നാ ആമന്ന ബി റബ്ബിന, നിശ്ചയം ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിൽ, ഞങ്ങളുടെ യജമാനനിൽ വിശ്വസിച്ചിരിക്കുന്നു. ലിയഗ്ഫിറ ലനാ, അവൻ ഞങ്ങൾക്ക് പൊറുത്തു തരാൻ വേണ്ടി, ഖത്തായാന, ഞങ്ങളുടെ പാപങ്ങൾ, വമാ അക്രഹ്തന അലൈഹി, നീ ഞങ്ങളെ നിർബന്ധിച്ചതും, വമാ അക്രഹ ഇക്രാഹ് ലാ ഇക്രാഹ ഫിദ്ദീൻ, വമാ അക്രഹ്തന നീ ഞങ്ങളെ, വമാ ഒന്നും, അക്രഹ്തന നീ ഞങ്ങളെ നിർബന്ധിച്ചിരിക്കുന്നു, അലൈഹി അതിൻ്റെ പേരിൽ, അഥവാ നീ ഞങ്ങളെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതും, മിനസ്സിഹ്ർ മായാജാലമായിട്ട്, വല്ലാഹു ഖൈറുൻ അല്ലാഹുവാകുന്നു ഉത്തമം അല്ലെങ്കിൽ ഉത്തമൻ, വഅബ്ഖ എന്നും നിലനിൽക്കുന്നവനും ബാക്കിയാകുന്നവനും നർത്ഥം. ഫിറോൻ വിചാരിച്ചത് കുരിശിൽ തറയ്ക്കും, കയ്യും കാലും വെട്ടും എന്നൊക്കെ അങ്ങ് പേടിപ്പിച്ചപ്പോ ആ മജീഷ്യന്മാർ അങ്ങ് പേടിച്ചു പോയിട്ട് നിവൃത്തിയില്ലാതെ എന്നാ ശരി, ഇല്ല, ഞങ്ങള് കുടുങ്ങിപ്പോയതാണ്, അതുകൊണ്ട് വേണ്ട, പിന്തിരിഞ്ഞോളാ എന്നൊക്കെ പറഞ്ഞ് സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് ഫിറൗനിനോട് ഓ പ്രഭു ക്ഷമിക്കണമേ എന്നൊക്കെ പറയും എന്നാണ്. പക്ഷേ അതിനേക്കാളും കരണത്തടി കിട്ടുന്ന മറുപടിയാണ് ഫിറൗനിന്റെ മുമ്പിൽ വെച്ച് അവർ വിശ്വസിക്കുന്നത് തന്നെ ഒരു മഹാ അടിയാണ്. എന്നിട്ട് ഭീഷണിപ്പെടുത്തി, പിന്നെ ഇനി ഫിറൗന്റെ കയ്യിൽ ആകെ ഉള്ളത് ഭീഷണിപ്പെടുത്തി ഒപ്പം നിർത്തുക എന്നതാണ്, പേടിപ്പിച്ചു കൂടെ നിർത്തുക. നമ്മളെ നാട്ടിലത് നമുക്ക് നന്നായിട്ട് വേഗം മനസ്സിലാകുന്ന ആശയമാണ്. അപ്പം അങ്ങ് പേടിച്ചു പോകും, അപ്പൊ കൂടെ നിൽക്കും എന്നാണ് ഫിറോൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അതിനും വലിയ മറുപടിയാണ് ഖാലു ലൻ നുസിറക, ഞങ്ങൾ ഒരിക്കലും നിനക്ക് മുൻഗണന നൽകുകയില്ല. അലാമാ ജാഅന, നീ ഞങ്ങൾക്ക് വന്നതിനേക്കാൾ, അഥവാ മിനൽ ബയ്യിനാത്തി, അഥവാ ഞങ്ങൾക്ക് ബോധ്യമായ ഈ സത്യമുണ്ടല്ലോ, അതിൻ്റെ മുമ്പിൽ ഇനി നീ എന്ത് ഭീഷണിപ്പെടുത്തിയിട്ടും കാര്യമില്ല. ഇസ്ലാമിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് അതാണ്. ചരിത്രത്തിൽ കാണാം, തിയോഡർ ജോർജ് യുദ്ധത്തിന് വന്നപ്പോൾ ദ്വന്ദ്വ യുദ്ധത്തിന്റെ ഇടയിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, താനാണോ തൻ്റെ അടുത്ത് അള്ളാഹുവിൻ്റെ ആകാശത്ത് നിന്ന് ഇറങ്ങിയൊരു വാളുണ്ടോ എന്ന്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല. പിന്നെന്താ തന്നെ എല്ലാവരും സൈഫുള്ള അള്ളാന്റെ വാള് എന്നൊക്കെ വിളിക്കുന്നത്? അള്ളാഹ് ആകാശത്ത് നിന്ന് ഇറങ്ങിയ ഒരു കിതാബും അത് കൊണ്ടുവന്ന അള്ളാഹുവിൻ്റെ ഒരു റസൂലും ഞങ്ങൾക്കിടയിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ അയാൾ ചോദിച്ചു, ആകാശത്ത് നിന്നിറങ്ങിയ കിതാബോ റസൂലോ, അതെന്താ സംഭവം? ആ ദ്വന്ദ്വ യുദ്ധത്തിന്റെ റിങ്ങിൽ വെച്ച് ഏതാനും മിനിറ്റുകൾ തിയോഡർ ജോർജിന് ഖാലിദ് റളിയല്ലാഹു അൻഹു ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിക്കുകയാണ് അദ്ദേഹം. സ്വന്തം പക്ഷത്ത് നിന്ന് വലിയ ഭീഷണികൾ വരുന്നുണ്ട്, കുരിശിൽ തറച്ച് കൊല്ലുമെന്നൊക്കെ. ഇതേ മറുപടിയാണ്. കാരണം എന്താണ്? സത്യം ബോധ്യമായത് അംഗീകരിച്ചിട്ട് ദുനിയാവില് നഷ്ടം എന്ത് വന്നാലും കിട്ടാനുള്ളത് സ്വർഗമാണ്. അതേ സമയത്ത് ദുനിയാവിലെ നഷ്ടത്തെ പേടിച്ചിട്ട് സത്യം കൈയൊഴിച്ചാൽ ദുനിയാവിൽ കിട്ടുന്നത് തന്നെ ഒരു സാധ്യത മാത്രമാണ്, അത് കിട്ടിയാൽ തന്നെ നിസ്സാരമാണ്. പരലോകത്ത് തീർത്താൽ തീരാത്ത നരകവുമാണ്.
ഇതൊക്കെ ആലോചിച്ചിട്ട് കൊന്നോന്ന് പറഞ്ഞ് ഇസ്ലാം സ്വീകരിച്ച തിയോഡർ ജോർജിനെ പോലെ ഈ മജീഷ്യന്മാര് അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഞങ്ങൾക്ക് വന്ന ബോധ്യം തെളിവുകളെക്കാൾ ഒരു നിലക്കും നിനക്ക് മുൻഗണന നൽകാൻ ഞങ്ങളെ കിട്ടില്ല. വല്ലതീ ഫത്തറന എന്നതിന് രണ്ട് വിശദീകരണമുണ്ട്. ഒന്ന്, അത് ഇതിലേക്ക് ചേർത്തിട്ടാണ്. അള്ളാഹുവിനേക്കാളും ഞങ്ങളെ സൃഷ്ടിച്ചവനേക്കാളും ഞങ്ങൾക്ക് കിട്ടിയ ബോധ്യം അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയ തെളിവിനേക്കാളും ഞങ്ങളുടെ സൃഷ്ടാവിനേക്കാളും നിനക്ക് മുൻഗണന നൽകാൻ ഒരിക്കലും ഞങ്ങളെ കിട്ടില്ല എന്നാണ്. വേറെ ചില മുഫസ്സിറുകൾ വല്ലതിയിലെ വാവിനെ വാവുൽ ഖസം വല്ലാഹി എന്ന് പറയണത് പോലെ, അപ്പോ അവരിതുവരെ പറഞ്ഞതിൻ്റെ ഒരു വല്ലാഹി എന്ന് പറയണത് പോലെ വല്ലതീ ഫത്തറന, ഞങ്ങളെ സൃഷ്ടിച്ചവനാണ് സത്യം, ഞങ്ങളുടെ ബോധ്യത്തെക്കാൾ നിനക്ക് മുൻഗണന നൽകാൻ ഞങ്ങൾ ഒരിക്കലും തയ്യാറാവുകയില്ല. രണ്ടും ഒരേ ആശയം തന്നെയാണ്. അള്ളാഹുവിനേക്കാളും മുൻഗണന ഫിർഔന് കൊടുക്കൂല എന്നും ആകാം, അള്ളാഹുവാണ് സത്യം, ഞങ്ങൾക്ക് ബോധ്യമായ തെളിവുകളെക്കാളും ഫിർഔന്റെ ഭീഷണിക്ക് മുൻഗണന നൽകാനൊന്നും ഞങ്ങളെ കിട്ടുകയില്ല എന്നുമാകാം. രണ്ടും ആശയപരമായി ഒന്ന് തന്നെയാണ്, വാചകഘടനയ്ക്ക് വ്യത്യാസമുണ്ടാകും. ഫഖ്ലിമ അന്ത ഖാലിൻ, അതുകൊണ്ട് നീ എന്താ വിധിക്കണെന്ന് വെച്ചാൽ അങ്ങ് വിധിച്ചോ. നീ ഇവിടുത്തെ ഖാളിയാണ്, അഥവാ ഇവിടെ ആരെ കൊല്ലണം ആരെ വെറുതെ വിടണം ഇതൊക്കെ വിധിക്കുന്നവൻ നീയാണ്, അത് നീ അങ്ങ് വിധിച്ചുള്ളൂ. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, എന്താ? ഇന്നമാ തഖ്ലി ഹാദിഹിൽ ഹയാത്ത ദുനിയ, നീ വിധിക്കുക ഈ ദുനിയാവിലെ ജീവിതത്തെ മാത്രമാണ്. അഥവാ ഞങ്ങൾ ജീവിതം തുടരണമോ അല്ല ഇവിടെ വെച്ച് കൊല്ലപ്പെടണമോ കുരിശിൽ തറക്കണമോ ഇതൊക്കെ ഇപ്പൊ നിനക്ക് തീരുമാനിക്കാം. പക്ഷെ അതുകൊണ്ടൊക്കെ നഷ്ടപ്പെടുക, അതുകൊണ്ടൊക്കെ നീ ഇടപെടുക ഞങ്ങളുടെ ദുനിയാവിലെ ജീവിതത്തിന്റെ കാര്യത്തിൽ മാത്രമാണ്. അതൊന്നും വലിയ കാര്യമല്ല എന്നർത്ഥം. അതിലപ്പുറം ഞങ്ങളെ നരകത്തിൽ പറഞ്ഞയക്കാനൊന്നും നിനക്ക് കഴിയില്ല എന്ന് തീർത്തു പറയുകയാണ്. നീ അത് നമ്മളും മനസ്സിലാക്കേണ്ട കാര്യമാണ്. സത്യവിശ്വാസിയായി ജീവിക്കുന്നതിനെതിരെ എത്ര വലിയ ഭീഷണി വന്നാലും അതിൻ്റെ മാക്സിമം ദുരന്തം അത് നമ്മുടെ ദുനിയാവ് നശിപ്പിക്കുമെന്നാണ്. ലോകത്തുള്ള സകല ദുശക്തികളും കൂടി വിചാരിച്ചാലും ഒരു സത്യവിശ്വാസിയെ നരകത്തിൽ പറഞ്ഞയക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ഭീഷണിക്ക് മുമ്പിലൊന്നും ഞങ്ങൾ കുലുങ്ങുകയില്ല എന്ന്. ഈമാൻ ഒരു മനുഷ്യരുടെ 70-ലധികം ആളുണ്ടായിരുന്നു എന്നാണ് മുഫസ്സിറുകൾ പറയുന്ന കണക്ക്. 72 എന്നൊക്കെ കൃത്യം പറയുന്നുണ്ട്. അതൊക്കെ ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. എന്തായാലും അതൊന്നും എത്രയാണെന്ന് വിഷയമല്ലായിട്ടാണല്ലോ അള്ളാഹു താല അത് പറയാത്തത്. അള്ളാഹു താല ഇത് പറയുന്നത് മക്കയിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഊർജം പകരാനാണ്. അവരനുഭവിക്കുന്നത് ഫിറോനിൽ നിന്ന് മജീഷ്യന്മാരനുഭവിച്ച അതേ സ്ഥിതിഗതിയാണ്. അതിൻ്റെ മുമ്പിലൊക്കെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പറയണം ഉമയ്യത്തിനോട്, നീ എന്താ ചങ്ങ് വിധിച്ചോ, നീ വിധിക്കല് ആകെ ദുന്യാവില് മാത്രമാണ് എന്ന്. അങ്ങനെയൊക്കെ പറയാനുള്ള ആർജവം അന്നും പിൽക്കാല മോമിനുകൾക്കും ഉണ്ടാകാൻ വേണ്ടിയാണ് അള്ളാഹു താല ഇത് പറയുന്നത്. അത് വലിയ അത്ഭുതകരമാണ്. വളരെ നിസ്സാരന്മാരായ ശമ്പളവും സ്ഥാനമാനങ്ങളുമൊക്കെ മോഹിച്ച് ഫിർഔന്റെ ആഹ്വാനത്തിന് അല്ലെങ്കിൽ അയാളുടെ കൽപ്പനയ്ക്ക് വഴങ്ങി മൂസ അലൈഹി സ്വലാമിനെ നേരിടാൻ വരുമ്പോൾ അവരുടെ വിചാരം ഇത് വലിയ മാജിക്കാണ്, ഞങ്ങളെ മാജിക് കൊണ്ട് അതിനങ്ങ് തോൽപ്പിച്ച് കളയാമെന്നായിരുന്നു. പക്ഷേ മൂസാ നബിയുടെ താക്കീതിന്റെ മുമ്പിൽ അവർ ഒന്ന് പൊളഞ്ഞു. എന്നിട്ട് ഈ സൂറത്തിൽ തന്നെ വന്നല്ലോ, അവര് പരസ്പരം തർക്കത്തിലായി. എന്നിട്ട് പിന്നെ കൂടിയാലോചനയായി. അതിൽ ഫിറൗനിന്റെ മന്ത്രിയോ വകുപ്പധ്യക്ഷനോ അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് വരും, ഇത് സിഹ്റ് മാത്രമാണ്, ഇത് വെറും മായാജാലമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉള്ളിൽ കുറച്ച് ഭീതി അപ്പോൾ തന്നെ ഉണ്ട്. പിന്നെ ആ ഭീതിയോടുകൂടി നിൽക്കുന്ന ഇവർക്കാണ് ഇതങ്ങ് ബോധ്യം വരുന്നത്. അതോടുകൂടി അവരുടെ ഉള്ളിലെ ശക്തി അള്ളാഹുവിന് കീഴ്പ്പെട്ടപ്പോൾ, അത് നമ്മൾ പ്രത്യേകം മനസ്സിരുത്തേണ്ട ഒരു സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ ഖാഫ അല്ലാഹ വലാ യഖാഫു അഹദൻ മിനന്നാസ് വഖാഫഹുന്നാസ്. ആര് അള്ളാഹുവിനെ ഭയപ്പെട്ടുവോ അവൻ പിന്നെ മറ്റൊരുത്തനെയും പേടിക്കുകയില്ല, ബാക്കിയുള്ളവർക്ക് മുഴുവൻ അവനെയായിരിക്കും പേടി. കാരണം അള്ളാഹുവിനെ ശരിയായി മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ പ്രീതി നേടണം എനിക്ക് എന്ത് ത്യജിച്ചും എന്ന് തീരുമാനിച്ചവനെ ആ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ഫിറൗന് കഴിയില്ലെങ്കിൽ പിന്നെ ഞാൻ ആർക്ക് കഴിയാനാണ്? അതാണ്. അതേ സമയത്ത് ഭൗതികതയെ താല്പര്യപ്പെടുകയും അതിൻ്റെ നഷ്ടത്തെ വലിയ നഷ്ടമായി കാണുകയും ചെയ്യുന്നവൻ സകല ഞാഞ്ഞൂലുകളെയും പേടിക്കേണ്ടി വരും. അതൊക്കെ നമുക്കിപ്പോൾ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ആർജവം, കരുത്ത്, അത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. എന്നിട്ട് അവർ എന്തിന് വിശ്വസിച്ചു എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അത് നീ തരുന്ന, നിനക്ക് മുൻഗണന നൽകൂല എന്നൊക്കെ പറഞ്ഞാൽ അതിനേക്കാളും വലിയ ഓഫർ ഞങ്ങൾക്ക് മൂസായുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് വലിയ സമ്മാനം അവിടുന്ന് കിട്ടും. ഫിറോൻ ആരോപിക്കുന്നതൊക്കെയാണല്ലോ, ഇത് തട്ടിപ്പാണ്. വലിയ സമ്മാനം അഥവാ വലിയ പിന്നെ പ്രതിഫലം കിട്ടൂലേ എന്നൊക്കെ ചോദിച്ചു. അത് പ്രതിഫലം മാത്രമല്ല, നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾ അയലയാണ്, ഉന്നതന്മാരാണ്, നിങ്ങൾ മുഖറബീങ്ങളിൽപ്പെട്ടവരാണ്. അങ്ങനെ വലിയ സാമ്രാജ്യാധിപതി ഓഫർ ചെയ്ത സ്ഥാനമാനങ്ങൾ മുഴുവൻ ത്യജിച്ചുകൊണ്ട് ആകെ രണ്ടാളുള്ള മൂസായും ഹാറൂനും അലൈഹിസ്സലാം, ഈ രണ്ടാളുടെ അടുത്തുനിന്ന് എന്ത് ഓഫർ കിട്ടാനാണ് ഇവർക്ക്? പക്ഷെ ആരോപിക്കണത് അങ്ങനെയാണ്, ഇത് തട്ടിപ്പാണ്, നിങ്ങൾ ഗൂഢാലോചന നടത്തിയതാണ് എന്നൊക്കെയാണല്ലോ ആരോപിക്കണത്. എന്താണ് എല്ലാവർക്കും ആർക്കും മനസ്സിലാകും മൂസായുടെയും ഹാറൂന്റെയും കൂടെ നിന്നിട്ട് എന്ത് കിട്ടാനാണ്? മക്കയില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിന്നിട്ട് ഭൗതികമായി എന്ത് നേട്ടമുണ്ടാക്കാനാണ് ബിലാലിനും അമ്മാറിനും യാസിറിനും റളിയല്ലാഹു അൻഹു ഇവർക്കൊക്കെ എന്ത് കിട്ടാനാണ് എന്ന് ആർക്കും ആലോചിച്ചാൽ അറിയാം. അതുകൊണ്ട് ആ ആരോപണത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ല. എന്നിട്ടും അവരത് എടുത്തു പറയുകയാണ്, ഇന്ന ആമന്നാ ബി റബ്ബിന ലിയഗ്ഫിറ ലനാ ഖതായാന വമാ അക്രഹ്തന അലൈഹി മിനസ്സിഹ്ർ, ഞങ്ങൾ നിന്നെക്കാളും വലിയ സമ്മാനം വിചാരിച്ചിട്ടോ നിന്നെ പിന്നെ നിന്റെ പേടിപ്പിക്കലിൽ അതിലും നല്ല രക്ഷ ഇവിടുന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല. പിന്നെയോ ഞങ്ങൾക്കാകെ കിട്ടാനുള്ളത്, ഞങ്ങൾ ഇത്രയും കാലം ബനീ ഇസ്രായേല്യരിൽപ്പെട്ടവരാണ് ഇവർ എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്, ഇത്രയും കാലം അള്ളാഹുവിനെ മറന്ന് എങ്ങനെയൊക്കെയോ ജീവിച്ച് എങ്ങനെയൊക്കെയോ ഉപജീവന മാർഗം നടത്തി, എന്നിട്ടിപ്പോൾ അവസാനം നിന്റെ കൽപ്പന അനുസരിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിനെതിരെ ഞങ്ങൾ രംഗത്ത് വന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് പുറത്ത് കിട്ടണം, അതേ ഉള്ളൂ. ഇനി ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അല്ലെങ്കിൽ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, ഇതുവരെ കഴിഞ്ഞതൊക്കെ പുറത്തു തരുമോ? റസൂലുള്ളാഹിന്റെ മറുപടി, അമാ അലിംത യാ ഖാലിദ്, എന്താ ഖാലിദേ നിനക്ക് അറിഞ്ഞൂടെ ഇസ്ലാം അതിന്റെ മുമ്പുള്ളതിനെയും ഹജ്ജ് അതിന്റെ മുമ്പുള്ളതിനെയും ഒക്കെ മായ്ച്ചു കളയുമെന്ന് പറയുന്നുണ്ട്. എന്നതുപോലെ ഞങ്ങൾക്ക് ഇനി ഒന്നേ കിട്ടാനുള്ളൂ, അതെന്താ? ഇത്രയും കാലം പറ്റിപ്പോയ അബദ്ധങ്ങളൊക്കെ അള്ളാഹു താല ഞങ്ങൾക്ക് പുറത്തു തരണം. അതുപോലെ തന്നെ നിന്റെ നിർബന്ധത്തിന് വഴങ്ങി നേരത്തെ അവർ തന്നെ പേടിച്ചിരുന്നു, അവര് പരസ്പരം കൂടിയാലോചിച്ചു, ഇതിനെ നേരിടാൻ നമ്മൾക്ക് കരുത്തുണ്ടോ എന്ന് ബേജാറ് പ്രകടിപ്പിച്ചിരുന്നു. അപ്പോഴൊക്കെയും ഇത് നേരിടാതെ വിടൂല എന്നുള്ള ഒരു സ്ഥിതിയിലാണ് അവരുള്ളത്. ഞങ്ങളില്ല, മൂസ അലൈഹി സ്വലാമിന്റെ വർത്തമാനം കേട്ടിട്ട് ഇതിനെ നേരിടാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ ഫിർഔൻ അവരെ വെറുതെ വിടൂലല്ലോ. അതുകൊണ്ട് ഫിർഔനിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് യഥാർത്ഥത്തിൽ മൂസ അലൈഹി സ്വലാമിനെ നേരിടാൻ അവര് വന്നിരുന്നത്. അത് പിന്നെ മാജിക്കായാലും ഇനി കൂടോത്രമായാലും നമുക്കിപ്പോഴും കാണാൻ കഴിയുന്ന ഒരു കാര്യമാണല്ലോ. ഒരാൾ മാജിക്കിലൂടെ മറ്റൊരു മജീഷ്യന്റെ മാജിക്കിനെ തകർക്കൂല. അതുപോലെ തന്നെ സാഹിറുകൾ അവർ സ്വന്തം നിലയിലില്ല, വേറെ ആർക്കെങ്കിലും വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യാറുള്ളൂ കൂടോത്രക്കാര്. എന്നതുപോലെ മൂസ അലൈഹി സ്വലാം കൂടോത്രക്കാരനാണെങ്കിലും അയാൾക്കെതിരെ കൂടോത്രം ചെയ്ത് തകർക്കണമെന്നൊന്നും പറഞ്ഞ് അവർ രംഗത്ത് വന്നവരല്ല. ഫിറഔൻ കൽപ്പിച്ചപ്പോഴാണ് അവരെ രംഗത്ത് വന്നത്. അത് ശമ്പളവും സ്ഥാനമാനങ്ങളും ആഗ്രഹിച്ചിട്ടാണ് വന്നത്. അതാണ് നിന്റെ നിർബന്ധത്തിന് വഴങ്ങി എന്ന് ഇവിടെ പറയുന്നത്. വമാ അക്രഹ്തന അലൈഹി മിനസ് സിഹ്ർ, സിഹിറായിട്ട് നീ ഞങ്ങളെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതിനും അത് ഞങ്ങൾക്ക് പുറത്തു തരണം എന്നാണ് ആകെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ദുനിയാവിൽ ഇനി സ്ഥാനമാനങ്ങൾ വേണം, പ്രതിഫലം നീ തരുന്നതിലും വലിയത് മൂസ തരും, വലിയ അങ്ങനെ എന്തെങ്കിലും കിട്ടണമെന്നല്ല. നീ ഞങ്ങളെക്കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചതും ഞങ്ങൾ അതിൻ്റെ മുമ്പ് സ്വയം ചെയ്തതുമായ പാപങ്ങളൊക്കെ അള്ളാഹു ഞങ്ങൾക്ക് പുറത്തു കിട്ടിയാൽ തന്നെ വലിയ കിട്ടലാണ്. അതേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ. വല്ലാഹു ഖൈറുൻ വ അബ്ഖാ, അള്ളാഹു ആണ് ഖൈർ, അഥവാ അള്ളാഹു ആണ് ഖൈർ എന്ന് പറഞ്ഞാൽ അള്ളാഹു ആണ് ഉത്തമൻ. അത് അള്ളാഹു പറഞ്ഞതുപോലെ കേട്ടാൽ അതാണ് രക്ഷ, നിന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നർത്ഥം. അബ്ഖ, നേരത്തെ അയ്യുന അഷദ്ദു വ അബ്ഖ എന്നാണല്ലോ ഫിറൗൻ. മൂസയാണോ അതല്ല, അല്ലെങ്കിൽ മൂസ പറയണ റബ്ബാണോ അതല്ല നാമാണോ കൂടുതൽ കഠിനമായി ശിക്ഷിക്കുന്നതും അതുപോലെ തന്നെ നിലനിൽപ്പുള്ളതും ഇവിടെ ബാക്കിയാകുക, നിലനിൽക്കുക ആരാണെന്ന് നമുക്ക് കാണാമല്ലോ. അതിന് മറുപടിയാണ് അള്ളാഹു ഖൈറുൻ ബാബ, അള്ളാഹുവാണ് ഉത്തമവും അത് ഉത്തമനും അതുപോലെ എന്നും നിലനിൽക്കുന്നവനും, നീയല്ല എന്ന് തീർത്ത്. അഥവാ ഫിർഔനിന്റെ വിശ്വാസത്തിന്റെ കാഴ്ചപ്പാടിന്റെ ആശയത്തിന്റെ ആദർശത്തിന്റെ മുഴുവൻ അടിത്തറ മാന്തി ജനസമക്ഷം ആ വലിയ സമൂഹത്തിന്റെ മുമ്പിൽ പുറത്തേക്കിട്ടു. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് മാറിയ ആ മജീഷ്യന്മാർ. അങ്ങനെ അത് മൂസാ നബിയുടെ വടിയേക്കാളും വലിയൊരു മുഅ്ജിസത്ത്, വലിയേക്കാളും വലിയ ഒരു ദൃഷ്ടാന്തമായിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ മാറുകയാണ്. ഇത്രയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും എന്താണ് അവരെ ഈ പിടിച്ചു നിൽക്കുന്നത്? അതും ഇതിൻ്റെയൊക്കെ എല്ലാ ഗതിയും അറിയുന്നവർ, അതാണ് കൂടുതൽ ജനങ്ങളെ സ്വാധീനിക്കുക. ഇത് ജനങ്ങൾ ഈ മൊജിസത്ത് കണ്ടു എന്നതല്ല, മൊജിസത്ത് കണ്ട ആ വിഷയത്തിലെ വിദഗ്ധന്മാരായ ആളുകൾ സകല ഭീഷണിയും ത്യജിച്ചുകൊണ്ട് ഇത് അംഗീകരിക്കാൻ തയ്യാറായി എന്നത് അതിനേക്കാളും വലിയ ഒരു ദൃഷ്ടാന്തമായിട്ട് ജനസമൂഹത്തിന് ബോധ്യമാകുകയാണ് ചെയ്യുക. അതാണ് സത്യത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കുക എന്ന് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഭയപ്പെടുന്ന, അവനെതിരെ മറ്റാരെയും ഭയക്കാത്ത ഈമാനുമായി ജീവിക്കുവാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.